ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഹാൻഡ് ബ്രേക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്ന്. ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആക്കേണ്ടത് എങ്ങനെ, ഡിസെൻഗേജ്ഡ് ആക്കേണ്ടത് എങ്ങനെ, ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും, സ്ക്രീനിൽ അതെങ്ങനെ മനസ്സിലാകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയുകയുള്ളൂ, എവിടെയും കൊണ്ടുപോയിട്ട് വണ്ടി നിർത്താൻ കഴിയുകയുള്ളൂ. നമുക്ക് ഇതിന് മറ്റൊരു പേര് കൂടെ പറയാം, എമർജൻസി ബ്രേക്ക്. അതായത് ഫുട്ട് ബ്രേക്ക് ഫെയിലാവുന്ന സാഹചര്യത്തിൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കാം. ഇത് കൈകൊണ്ട് ഉപയോഗിക്കുന്ന ബ്രേക്ക് ആയതുകൊണ്ടാണ് ഇതിന് ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എമർജൻസി ബ്രേക്ക് എന്ന മറ്റൊരു പേര് കൂടിയുണ്ട്. എമർജൻസി ഘട്ടങ്ങളിൽ നമുക്കിത് ഉപയോഗിക്കാം. നോർമലി നമ്മൾ ചവിട്ടുന്ന ബ്രേക്കിനെ ഫുട്ട് ബ്രേക്ക് എന്നാണ് പറയുക. അപ്പോൾ അത് ഫെയിലാവുന്ന ഘട്ടത്തിലും നമുക്ക് ഈ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് എന്ന് എങ്ങനെ മനസ്സിലാക്കാം? സിമ്പിളായിട്ട് ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നോക്കുക, ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണ്. ഞാനിതിനെ ഡിസെൻഗേജ് ചെയ്യുന്നു, ഇങ്ങനെയാണ്. അതായത് ഈ ഒരു പൊസിഷനിലായിരിക്കും ഇത് നോർമലി ഉണ്ടാവുക. നമ്മൾ എൻഗേജ്ഡ് ആക്കുമ്പോൾ നമുക്ക് എങ്ങനെ ഇത് മനസ്സിലാക്കാം? നമുക്ക് സ്ക്രീനിൽ നിന്ന് അത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ എൻഗേജ്ഡ് അല്ല, എൻഗേജ്ഡ് ആക്കുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. ഇപ്പോൾ എൻഗേജ്ഡ് ആക്കി കഴിഞ്ഞതിന് ശേഷം സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇത് കണ്ടില്ലേ, ഈ ഒരു സിമ്പൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഈ ഒരു സിമ്പൽ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും, കണ്ടില്ലേ? ശ്രദ്ധിക്കുക. ഇതാ ഈ ഒരു സിമ്പൽ നോക്കൂ, കണ്ടില്ലേ, ബ്രേക്ക് എന്ന് എഴുതിയിട്ട് കണ്ടില്ലേ? ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണ് എന്ന്. ക്ലിയർ അല്ലേ? ഈ പറഞ്ഞത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് നോക്കുക, എൻഗേജ്ഡ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ അത് നോക്കാം. ഇനി ഇത് ഡയറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ പിന്നെ തെറ്റായ രീതിയിൽ ഓടിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിസെൻഗേജ്ഡ് ആക്കുമ്പോൾ എങ്ങനെ ചെയ്യേണ്ടത്, ഇത് മേലേക്ക് വലിച്ച് പ്രസ് ചെയ്ത് താഴ്ത്തുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പ്രസ് ചെയ്ത് താഴ്ത്തണം. ഈ താഴ്ത്തിയിട്ട് പിന്നെ ഈ സ്ക്രീനൊന്ന് നോക്കണം, അത് വീണ്ടും ആ ഒരു പിന്നെ സിമ്പിൾ അവിടെ ഉണ്ടോ എന്ന്. കാരണം എന്താണെന്നറിയോ, ചില സമയത്ത് നമ്മളിത് താഴ്ത്തുമ്പോൾ ഫുള്ളായിട്ട് താഴ്ത്തില്ല, പകുതിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മുക്കാൽ ഭാഗത്ത് ഇങ്ങനെ നിർത്തി പോയിട്ടുണ്ടാവും. ആ ഒരു സമയത്തും ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആയിട്ട് കാണിക്കും, എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് താഴ്ത്തണം. താഴ്ത്തി കഴിഞ്ഞിട്ട് നോക്കുക സ്ക്രീനിൽ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന്. അപ്പം അവിടെ ഹാൻഡ് ബ്രേക്കിൻ്റെ സിമ്പിൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ഫുള്ളായിട്ട് താഴ്ത്തിയിട്ടില്ല. അങ്ങനെ ഓടിക്കരുത്, വണ്ടി കംപ്ലൈൻ്റ് ആവും. അപ്പോൾ എപ്പോഴും ഹാൻഡ് ബ്രേക്ക് ഫുള്ളായിട്ട് താഴ്ത്തണം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. ഇനി ഇത് എൻഗേജ്ഡ് ആക്കുമ്പോഴും ഡിസെൻഗേജ്ഡ് ആക്കുമ്പോഴും പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. അതായത് എൻഗേജ്ഡ് ആക്കുമ്പോൾ പലരും ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ടാണ് ഇങ്ങനെ വലിക്കുക, അപ്പോൾ ഒരു സൗണ്ടും കേൾക്കില്ല. ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അത് തെറ്റായ രീതിയാണ്. ഡിസെൻഗേജ്ഡ് ആക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ മേലേക്ക് വലിച്ചിട്ട് പ്രസ് ചെയ്ത് താഴ്ത്തേണ്ടത്. എൻഗേജ്ഡ് ആക്കുമ്പോൾ ഇതൊന്നും വേണ്ട, ഇങ്ങനെ വലിച്ചാൽ മാത്രം മതി, അപ്പോൾ ഒരു സൗണ്ടും കേൾക്കും. ഇങ്ങനെയാണ് കറക്റ്റായ രീതി. ഇത് മനസ്സിലാക്കാതെ പലരും തെറ്റായ രീതിയിൽ ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് ഹാൻഡ് ബ്രേക്ക് ലോക്കായി നിൽക്കില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് എപ്പോഴും ശീലിക്കുക. ഡിസെൻഗേജ്ഡ് ആക്കുമ്പോൾ എങ്ങനെ ചെയ്യണം, മേലേക്ക് വലിച്ചിട്ട് പ്രസ് ചെയ്ത് താഴ്ത്തുക. രണ്ട് കയ്യിലൊന്നും ആവശ്യമില്ല, ഒറ്റ കയ്യിൽ തന്നെ ചെയ്യാം.
ചിലരിത് എടുക്കാൻ പറ്റുന്നില്ല സ്മൂത്തായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കുക, ഈ കൈ പിടിക്കുന്നത് ഒരുപാട് ബാക്കിലേക്കല്ല പിടിക്കേണ്ടത്, ഫ്രണ്ടിൽ പിടിക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ മുകളിലോട്ട് വലിച്ച് പ്രസ് ചെയ്ത് താഴ്ത്തുക, ഫുള്ളായിട്ട് താഴ്ത്തണം. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നേരിട്ട് എൻ്റെ അടുത്ത് നിന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.